നമസ്കാരം, BRISTU Learning ആപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വർഷത്തെ ബി എഫ് ഒ എക്സാമിലെ മലയാളം ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ശരിയായ പദം ഏത്? യഥേഷ്ടം എന്ന വാക്കിന്റെ ശരിയായ പദമാണ് ഇതിൽ ചോദിക്കുന്നത്. ഏതാണ്? ആൻസർ എ ആണ്, യഥേഷ്ടം എന്ന് ഇങ്ങനെയാണ് നമ്മൾ കറക്റ്റ് ആയിട്ട് എഴുതുന്നത്. താഴെ പറയുന്നവയിൽ കാറ്റിന്റെ പര്യായ പദം അല്ലാത്തത് ഏത്? ഏതാണ്? അനലൻ. അനലനാണ് കാറ്റിന്റെ പര്യായ പദം അല്ലാത്തത്. പവനൻ, മാരുതൻ, അനിലൻ ഇതെല്ലാം കാറ്റിന്റെ പര്യായ പദങ്ങളാണ്. ചേർത്തെഴുതുക. സജ്ജനം. സജ്ജനം എന്നുള്ളത് ചേർത്തെഴുതി എന്താ വരിക? സജ്ജനം. സജ്ജനം എന്നാണ് നമ്മൾ സജ്ജനം എന്നുള്ളത് ചേർത്തെഴുതുമ്പോൾ പറയുന്നത്. വിപരീത പദം എഴുതുക. ഉഗ്രം. ഉഗ്രം എന്നുള്ളതിന്റെ വിപരീത പദം എന്താണ്? ശാന്തം. ഉഗ്രത്തിന്റെ വിപരീത പദം ശാന്തം. ഇതാണ് നമ്മുടെ BRISTU Learning App. നിങ്ങൾ ഇതുവരെ ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. ടെൻത്ത് ട്വൽത്ത് ഡിഗ്രി ലെവലിന്റെ കംപ്ലീറ്റ് നോട്ടുകളും നിങ്ങൾക്ക് ഇതിൽ അവൈലബിൾ ആണ്. ഓരോ ചാപ്റ്റേഴ്സിന്റെയും മോക്ക് ടെസ്റ്റ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പരിശീലിക്കാൻ വേണ്ടി ആയിരക്കണക്കിന് ചോദ്യങ്ങളാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ ബ്രിസ്റ്റു പ്ലസ് എന്ന ഓപ്ഷനിൽ മലയാളം, ഇംഗ്ലീഷ്, മാത്സിന്റെ റെക്കോർഡഡ് ക്ലാസ്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇപ്പം നമുക്കൊരു ഓഫർ കൂടിയുണ്ട്. നിങ്ങൾ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് സിക്സ് മന്തിലേക്ക് വാലിഡിറ്റി എടുക്കുകയാണെങ്കിൽ സിക്സ് മന്ത് നിങ്ങൾക്ക് എക്സ്ട്രാ വാലിഡിറ്റി കിട്ടുന്നതാണ്. കൂടാതെ എൺപത്തൊമ്പത് ഇരുപത്തൊന്ന് മുപ്പത്തി മൂന്ന് പതിനാറ് പൂജ്യം ഒമ്പത് എന്ന നമ്പറിലേക്ക് ധനയ ഡിസ്കൗണ്ട് സീറോ ഫൈവ് എന്ന് നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് പെർസെൻറ്റേജ് എക്സ്ട്രാ ഓഫർ കൂടി കിട്ടുന്നതാണ്. അപ്പൊ ഈ ഓഫർ മിസ്സാക്കരുത്. ഇപ്പൊ തന്നെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. പിരിച്ചെഴുതുക. നെന്മണി. നെന്മണി എന്നുള്ളത് നമ്മൾ എങ്ങനെയാണ് പിരിച്ചെഴുതുക? നെൽ പ്ലസ് മണിയാണ് നെന്മണി. നെൽ പ്ലസ് മണി. ഓക്കെ, അപ്പോൾ ആൻസർ എ ആണ് ശരി ഉത്തരം. സ്ത്രീലിംഗ പദം എഴുതുക. ലേഖകൻ. ഇത് ഇതിനു മുമ്പും ആവർത്തിച്ചിട്ടുള്ള ചോദ്യമാണ്. ലേഖകന്റെ സ്ത്രീലിംഗ പദം ഏതാണ്? ലേഖിക. ലേഖിക എന്നുള്ളതാണ് ലേഖകന്റെ സ്ത്രീലിംഗ പദം. അരയും തലയും മുറുക്കുക എന്ന ശൈലിയുടെ ആശയം എന്ത്? ശൈലിയുടെ ആശയമാണ് ചോദിച്ചിരിക്കുന്നത്. വസ്ത്രം നന്നായി മുറുക്കിക്കെട്ടുക, നിവർന്നോടുക, തയ്യാറാവുക, സ്വയം നിൽക്കുക. അരയും തലയും മുറുക്കിക്കെട്ടി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും പണിയൊക്കെ ചെയ്യാൻ പോകുമ്പോഴാണ് തലയിൽ ഇങ്ങനെ ഒരു തോർത്തൊക്കെ കെട്ടി സെറ്റാവുക. അപ്പൊ എന്താണ്? തയ്യാറാവുക. ഒറ്റപ്പദമാക്കുക. ജനകന്റെ മകൾ. ജനകന്റെ മകളെ എന്താണ് നമ്മൾ പറയുന്നത്? ജാനകി. സീതാദേവിയാണ് സാധാരണ ജാനകി എന്ന് വിശേഷിപ്പിക്കുക. ജനകന്റെ മകൾ ജാനകി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ ചലച്ചിത്ര അവാർഡുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ. ഓക്കെ, മികച്ച നടനുള്ള പുരസ്കാരം നേടിയത് കന്നഡ താരമായ ഋഷഭ് ഷെട്ടിയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ കഴിഞ്ഞ തവണത്തെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടിയത് ഋഷഭ് ഷെട്ടി തന്നെയാണ്. ഏറ്റവും മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആട്ടം എന്ന മലയാള സിനിമയാണ്. അതും ശരിയാണ്, ആട്ടമായിരുന്നു മികച്ച സിനിമ. മികച്ച പ്രാദേശിക സിനിമ മലയാളത്തിലുള്ള സിനിമയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് സൗദി വെള്ളക്കയായിരുന്നു. തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ വന്ന സൗദി വെള്ളക്കയാണ് കഴിഞ്ഞ തവണത്തെ മികച്ച മലയാള സിനിമ. മികച്ച പിന്നണി ഗായികയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ബോംബെ ജയശ്രീയാണ്. അതും ശരിയായ ഉത്തരമാണ്. അപ്പോൾ എന്താണ് ആൻസർ വരുന്നത്? എല്ലാം ശരിയാണ്. ഈ പറഞ്ഞതെല്ലാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകളാണ്. പരിഭാഷപ്പെടുത്തുക, presence of mind. Presence of mind എന്ന് വെച്ചാൽ എന്താണ്? മനസ്സിനെ സമ്മാനിക്കുക, മനസാന്നിധ്യം, മനസ്സമ്മതം, നല്ല മനസ്സുണ്ടാവുക. എന്താണ് പ്രസൻസ് ഓഫ് മൈൻഡ് എന്ന് വെച്ചാൽ? മനസാന്നിധ്യം. മനസാന്നിധ്യം എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. ഇത് മലയാളത്തിൽ നിന്ന് മാത്രം വരുന്ന ചോദ്യങ്ങളാണ്. നമുക്ക് അടുത്ത തവണ സ്പെഷ്യൽ ടോപ്പിക്കിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് BRISTU Kerala P S C ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. നന്ദി.